ഞാൻ നോക്കാം പീസ് സാറേ സാറിനെ പറയാൻ അവിടെ നാടൻ കളിക്കാൻ വേണ്ടി പോലീസ് ഗ്രൂപ്പിലെ കലാകാരന്മാരെ കൂട്ടി പോയവരെ ഞാൻ അറിഞ്ഞായിരുന്നു ആര കണ്ണി പൊടി കൊലപാതക കേസിലെ പ്രതി ഒളിച്ചിരിക്കുന്ന സ്ഥലം കൂട്ടുകാരന് ചോർത്തി കൊടുത്തിട്ട് അവൻ പണി നടത്തി നടത്തിറപ്പായ ശേഷം അവിടെ പോയി പ്രതി രക്ഷപ്പെട്ടു റിപ്പോർട്ട് ചെയ്താലേ അത് വിശ്വസിക്കാൻ ചില കൂടിയ സാറന്മാരും സംസ്ഥാനം ഭരിക്കുന്ന പോലീസ് മന്ത്രി കാണും പക്ഷെ പാലയിലെ തന്തയ്ക്ക് പബ്ലിക് തനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഓഫീസിലേക്ക് ഞാൻ ഒരു ഓഫീസിലോട്ട് ഇല്ലവാ ഇയാളും അവനും കൂടെ നടത്തിയ ഇടപാട് ഞാൻ അറിഞ്ഞു ഇവിടെ കാത്തു നിന്ന് അവനെ കാണാനാ ഞാൻ പോകുന്നത് അവനെയും കാണും ആ പെങ്കുച്ചിനെയും കാണും എന്റെ അനിയനെ കൊന്ന അപരാധി ആദ്യം ഞാനൊന്ന് ശിക്ഷിക്കട്ടെ എന്നിട്ടു ബാക്കി ഉണ്ടെങ്കിൽ തനിക്ക് കൊണ്ട് തരാം ഇന്നെന്നാ ഡേവിഡ് സാറ് നേരിട്ട് കുരിയച്ചൻ വന്നായിരുന്നല്ലോ മീൻ മേടിയില് കുരിയച്ചന്റെ മേടിയിന്റെ ഗുണം കൂടി കൂടി അവൻ എന്തേന്ന് മേടിക്കുമെന്ന് വാശിയില്ല ഒരുത്തനെ കൊന്നിച്ച് ജയിലിൽ പോകുന്നതൊക്കെ നല്ലതാണ് പക്ഷെ അത് ഇവനെ പോലെ ഒരു പാഷാണത്യ ക്രീമെ കൊന്നിട്ട് വേണ്ടാന്ന് എത്ര കിലോ ഉണ്ട് കുട്ടിയാ മതി എടുക്ക് ഉണ്ണി എന്ന പേര്സാന്റെ മകൻ സേവിച്ചന്റെ ഫ്രണ്ടേട്ടായി ഒന്ന് വന്നേ സേവിച്ചൻ പുറത്ത് വണ്ടിയിൽ ഇരുപ്പുണ്ട് എം സി പോളി സാറിന്റെ ഇനിയും മരിച്ചിട്ടില്ലാത്ത മോൻ ഓ ആ വഴക്കാളി ചെറുക്കൻ അവനെന്ന പോടിയുണ്ടോ ഇല്ലല്ലോ അടിച്ചു കിരുങ്ങിയിട്ടാണെങ്കിൽ അവൻ രണ്ടു കാലം നിൽക്കുന്നതും നടക്കുന്നതല്ലേ കണ്ടതായിരുന്നല്ലോ നീ അവനോട് ചെന്ന് പറ ഡേവിഡ് സാറുടെ മീമം അടിച്ചോണ്ട് നിൽക്കുവാൻ ഇങ്ങോട്ട് വരാം ഇങ്ങനെയാണ് പറയണെങ്കിൽ എടുത്തോണ്ട് ചെല്ലണമെന്ന് പറഞ്ഞായിരുന്നു ഡേവിഡ് അങ്ങനെ ഉണ്ണിമൂരി കാലത്തെ വൈദ്യുന്നൊക്കെ നന്നായിട്ട് പോയായിരുന്നോ അല്ല നിയമിക്കുന്ന സ്ഥലവാ ഇവിടെയൊക്കെ വൃത്തികേടാക്കിയ നാട്ടുകാര് തന്തയ്ക്കുന്നള്ളക്കി വിളിക്കും അതുകൊണ്ട തോളെ കയ്യും വെച്ചു നീ ഇച്ചിരിയുടെ മൂക്കണ വല്ല ഉണ്ണുണ്ണി കഞ്ചാവ് കൃഷിക്ക് കാവൽ നിൽക്കാനും നീ തെറ്റപോക്കാനിറങ്ങുമ്പോ ചൂട്ടും പിടിച്ച് മുമ്പേ നടക്കാനും കമ്പന്തേനിറക്കാൻ ഇറങ്ങുമ്പോ കാണുന്ന പാവം തവഴന്മാരെ പൂച്ചാണ്ട് കാണിച്ച് പേടിപ്പിക്കാനുമൊക്കെ പക്ഷെ ഇത് കോട്ടയമാണ് ഇവിടെ കളിക്കാനിറങ്ങുമ്പോ ഒരു ഇച്ചിരി കൂടെ മൂത്തവർണത്തിന് ഇറക്കും നീ എവിടുന്നു വന്ന് ചാടി എവിടെയെങ്കിലും ആർക്കിട്ടെങ്കിലും ഒന്ന് മനസ്സമാധാനമായിട്ട് പൊട്ടിക്കുമ്പോഴേക്കും വന്നോളൂ നിനക്കെന്താ തല്ല് മണത്തി പിടിക്കാനുള്ള വല്ല ശേഷിയുണ്ട് പിന്നെ എനിക്ക് വലിയ സൂക്ക ഇടല്ലേ തല്ല് മേടിച്ചുകൂട്ടാൻ നാലെണ്ണം കൊടുക്കുമ്പോ മൂന്നെണ്ണം കിട്ടുന്നുണ്ടേ പിന്നെ ഞാൻ വന്നതേ ി പതിനാറ് തവണ ഫോൺ ഓവർ ആക്കല്ലേ തവണ ഞാൻ പറയുന്നത് സത്യവാ എന്നത് ഒരു പ്രശ്നം ഉണ്ട് മൊബൈൽ കാണും അമ്മാമച്ചി വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്ന് പൂര തെറിയായിരുന്നു ഒന്ന് പോവേണ്ടി വരും ആനിക്കൊച്ച കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി അറിഞ്ഞ കോളാ എങ്കി എന്നെ കൈ കിട്ടിയാൽ തല്ലിക്കൊല്ലു നീ ഒന്ന് പോ പോന്നായിട്ട് നിന്നെ ആകുമ്പോ കൊല്ലത്തില്ല രണ്ട് തല്ലി കിട്ടിയാലും അതും മേടിച്ച് ആനിയെ കൊണ്ട് പറഞ്ഞു വന്നേക്കണം സൗണ്ട് അടുക്കാറാകുമ്പോ എന്നെ വിളിക്കണം അവളെ എങ്ങോട്ടെ കൊണ്ടുപോയാ വണ്ടി ഒരു കീങ് താ പിന്നെ അമ്മാമച്ചി ക്ലബിലോട്ട് വിളിക്കും അറ്റന്റേണ്ടാ ക്ലബ്ബല്ല ക്ലബ്ബ് സി എൽ യു ബി ക്ലബ് ഓ ഇതിന്റെ ഇടയിൽ ഒരു ഇംഗ്ലീഷ് പഠിത്തം ആ കീങ് വണ്ടിയിലുണ്ട് ഓ ആ ഹലോ രാജഗോപാൽ സാറല്ലേ ക്ലിബിന്ന് കുര്യച്ചന സത്യമാണോടാ കന്യാശ്രീ മഠമാണ് സാർ അതെ പക്ഷേ ഇനിയും നമ്മളത് കോൺസിക്വൻസ് എന്ന് ലേറ്റ് ആയാൽ കഴിഞ്ഞ തവണത്തെ അനുഭവം തന്നെ ഉണ്ടാവും ഞാൻ വിളിച്ചു പറയാം സാർ വേണി താൻ ആ ഡി ജി പിയുടെ ഓഫീസിലേക്ക് ഒന്ന് വിളി ഞാൻ നേരിട്ട് വിളിച്ച അനുവാദം മേടിക്കണം എന്ന് ആചാര്യ സാർ പറയുന്നത് അറിഞ്ഞേക്ക എൻഗേജ് ആണ് സാർ ഓ ഒന്ന് വേഗം വിളിക്കട ഫോണടിക്കുന്നു അബൂബക്കറ രാജഗോപാലിന്റെ ഹലോ എന്താ റിങ്ങുണ്ട് സാർ ഇങ്ങനോ ഇൻഫർമേഷൻ സോൾഡാണ് ഡേവിഡിന്റെ കസിൻ ആണ് യെസ് ഐ ഓൺ മൈ വേ പത്രക്കാർക്ക് ഒരു തരത്തിലുള്ള ന്യൂസും കൊടുക്കില്ല യെസ് ഓ പരിധിക്ക് പുറത്തു ഇവൻ പോയാലും സീത മടത്തി പോലീസ് എത്തുന്നതിന് മുമ്പ് അവിടെ പൊക്കിയിരിക്കണം എന്തൊക്കെയാ രാജഗോപാലും ടീമും കൂടെ അങ്ങോട്ട് വിട്ടിട്ടുണ്ട് നീ ഒരു കാര്യം ചെയ് നേരിയങ്കലത്ത് നിന്ന് നിർത്തിക്കും അയാളുടെ വണ്ടി കാണുമ്പോൾ എടുത്തു വിട്ടാൽ മതി സ്ട്രേറ്റ് റൂട്ട് മാറി മാറി അവനെ ഒന്ന് വട്ടം കിടക്കും ഒരു കാരണവശാലും പിടികൊടുക്കരുത് വണ്ടി അബൂബേക്കർ അവനെ പിടിക്കണം സർ അതിനു പിടിക്കാൻ ഈ അംബാസഡറോ തൻ സൈഡാക്കി ഒതുക്കരു ഇട ഒതുക്കാൻ എന്ന് പറഞ്ഞത് മാറിയിരിക്ക ആ എന്നതാ സാറേ വണ്ടിയിൽ ഡേവിഡ് ഇല്ല സാർ ഇല്ല ഡേവിഡിനെ കാണണമെങ്കിൽ മേലോട്ട് നോക്കണോ അതേ പറഞ്ഞു വരുന്നു അവൻ ആ പെടിനേം പൊക്കി പറക്കുന്നത് കണ്ടോളാം വറ് തോട്ടെത്തി മരുന്നടിക്കാൻ മാത്രമല്ല ഇതുകൊണ്ട് ഇങ്ങനെന്തെല്ലാം ഗുണങ്ങളൊക്കെ ഉണ്ട് അപ്പൊ വൈകിട്ട് ക്ലബി കാണാം ഓക്കെ ബൈ ബൈ ടാറ്റ ആ ഓ ില്ലേശോ ഇതാര് മോൻ അറിങ്കൊല ചെയ്യപ്പെട്ടു അറിഞ്ഞു എന്റെ വീട്ടിലെത്തിയത് ആയിരങ്ങളായിരുന്നു അവരുടെ ഒന്ന് മുന്നിൽ ഒരു നിമിഷം പോലും നിന്നവനെ ഞാൻ ഉള്ളിലെ കരച്ചില് രണ്ടു തുള്ളിയായി പുറത്തേക്ക് വന്നത് നിന്റെ അത് നിന്നോടത്രേഹമുള്ളോണ്ടാ എനിക്ക് വാത്സല്യം ഉള്ളോണ്ടാ പിഴയായി പോയ മൂത്ത മോന്റെ സ്ഥാനത്ത് നിന്റെ പോലെ തന്നെ ദൈവന്തപുരം എനിക്ക് തന്നില്ലോന്ന് പലപ്പോഴും ആലോചിച്ചിട്ടുള്ളവനാ ഞാൻ ആ എന്നോട് നീ ഇത് കാണിക്കാൻ പാടില്ലായിരുന്നു സൽക്കാരത്തിലുള്ള സമയമല്ലേ എന്റെ മോനെ കൊന്നേപ്പം കൊച്ചിനെ നീ രക്ഷിക്കാൻ ശ്രമിക്കുന്ന എന്തിനാ എന്താ നിനക്ക് എന്റെ ഉള്ളിലെ റോള് ഒന്ന് അറിയണം ഞാൻ വന്നേ വളരെ ഒരു ഉത്തരം സാറിന്റെ മോൻ കൊച്ചല്ല അത് തീരുമാനിക്കേണ്ടത് പോലീസും കോടതിയല്ല നിന്റെ നിന്റെ അപ്പന്റെ ഈ ഈ ഈ ആ പെണ്ണ് അതാണ് പറയുന്ന മേൽവിലാസവും കൊമ്പത്തെ ബന്ധുക്കളും ഒന്നും ഇല്ലാത്ത ഒരു പാവമാണ് അവളെന്ന് വെച്ചാലും ഡേവിഡ് ഈ ചെയ്തു തന്നെയൊക്കെ ചെയ്യും ഈ അളിയന്റെ മോളെ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ കണ്ടിട്ടുണ്ടോ സാറ് തന്നെ അറിയോ അതിന് അന്വേഷിച്ചിട്ടുണ്ടോ അത് എവിടെ എങ്ങനെ ജീവിക്കുന്നു ആ കാപ്പി അങ്ങോട്ട് സാറേ ഏതാണ്ട് ഇതേ പ്രായമുള്ളൊരു കൊച്ച് ഇത് തന്നെയാണെന്ന് വെയ് കൂടപ്പുറപ്പുള്ള സ്നേഹമൊന്നും അറിഞ്ഞിട്ടില്ലാത്തൊരു പെൺകുട്ടി അപ്പനും അമ്മ ഇല്ലാത്ത ഒരു അനാഥ മുഴുവൻ സ്നേഹം കൊടുത്ത് അവള് സ്നേഹിച്ച് അവളുടെ കൂട്ടുകാരിയെ പഴുപ്പിച്ച് ചൊരുത്തം കൈമലത്തി കാണിച്ച് പോയി ആ കൊച്ചു ഹോസ്റ്റൽ ബിൽഡിങ്ങിന്റെ മണ്ടേന്ന് ചാടിച്ചു ഈ ഒരുത്തനെന്ന് പറയുന്നതേ സാറിന്റെ പുന്നാരമോ ബെന്നിച്ചനാ അവനെ അങ്ങ് തീർത്തേക്കാവുന്ന വെച്ചൊരു കൊച്ചുപിച്ചാത്യമായിട്ട് അവൾ ഇറങ്ങുന്നു അവളെ തന്തയ്ക്ക് പറഞ്ഞ അസല് കോട്ടയെന്നസലാണ് ഈ പെണ്ണ അവൾ ആ കാണിക്കും അത് ചോരയുടെ പക്ഷെ അവൾ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം അവൾക്ക് എന്നെ മറ്റാരോ ചെയ്തായിരുന്നു അതാരെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നതോ പോട്ടെ അവളുടെ തലയിൽ ആ കുറ്റം ചാർത്തി ചടങ്ങ് തീർക്കാൻ ബസ്പ്പെടുന്ന പോലീസും അതിന്റെ പിന്നെയും മറഞ്ഞിരുന്ന് ചരട് വിളിക്കുന്ന ആളോ ആളുകളോ അതാരാണെന്ന് അത് നിന്റെ ജോലിയല്ല അതിന്റെ കൂടെ ദൈവം കാണും കാണും ദൈവം കാണും ദൈവം പക്ഷേ കോട്ടയം ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി ഒരു ഓട്ടോ വിളിച്ച് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി മൊഴി കൊടുക്കുക ഏൽപ്പിക്കും ആര് പറഞ്ഞു സാറേ മറയത്താന്ന് അതിന് ഞാൻ നല്ല വെട്ടത്തല്ലോ നിർത്തിയിരിക്കുന്നേ പിന്നെ ശരിയാ ഒരു ദിവസം ഞാൻ ഹാജരാക്കും നീതി ന്യായവും നടക്കുന്ന എനിക്ക് ബോധ്യമുള്ള ഒരു സ്ഥലത്ത് ഞാൻ അവളെ കൊണ്ടുവന്ന് നിർത്തും ഈ കൊണ്ട് നീ സൃഷ്ടിക്കുന്ന ശത്രുവിന്റെ പേര് നിനക്ക് ദോഷം ചെയ്യും അതൊരു ബഹുമതിയ എനിക്കല്ല മലങ്കര കോൺഗ്രസിന്റെ മാർപാപ്പ എം സി പോളിന് അഹങ്കാരത്തോടെ പറയാം എനിക്കൊരു ശത്രുവുണ്ട് ഡേവിഡ് ജോൺ കൊട്ടാരത്തിൽ നിന്ന് എനിക്ക് പക്ഷെ മറിച്ചാ തോന്നുന്നേ ചിരക്കൂടെ മൂക്കാനുണ്ട് പോൾ സാറേ നിങ്ങൾ മോനെ കുത്തിമലത്താൻ പോയ ഇവിടെ കയ്യിൽ നിന്ന് കാപ്പിയും വാങ്ങിച്ചു കുടിച്ചോണ്ട് പോകുന്ന പോക്ക് കണ്ടില്ലയോ